Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആണ്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾ ക്ലിക്ക് ചെയ്തത് ഇൻസ്റ്റാഗ്രാമിൽ, അതുപോലെ തന്നെ യൂട്യൂബ് വീഡിയോസും അതുപോലെ തന്നെ മറ്റേ ഫേസ്ബുക്ക്, അങ്ങനത്തെ 30 സെക്കൻഡ് ഓരോ ത്രിൽ വീഡിയോസൊക്കെ എങ്ങനെ ഡെക്കറേറ്റീവ് ആയിട്ട് എഡിറ്റ് ചെയ്യാമെന്നുള്ള ഓപ്ഷനിലാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ ക്ലിക്ക് ചെയ്തിട്ടുള്ളത്. സോ അതിനൊക്കെയുള്ള ഏറ്റവും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ആപ്പാണ് നമ്മുടെ VN video editing app. So അതിൻ്റെ എല്ലാ ക്ലാസ് ആയിട്ടുള്ള എങ്ങനെയാണ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോസ് കാര്യങ്ങളായിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് നിങ്ങൾ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള എങ്ങനെയാണ് ഒരു 30 സെക്കൻഡിൻ്റെ ഒരു വീഡിയോ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യാം, അതൊരു എങ്ങനെ ഒരു പെർഫെക്റ്റ് ആയിട്ട് ടൂൾസൊക്കെ യൂസ് ചെയ്ത് എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. സോ നമ്മളിവിടെ എങ്ങനെയാണ് ഒരു VN app ഞാൻ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ ആദ്യം ഇൻസ്റ്റാൾ ചെയ്ത് നമ്മൾ VN app open ചെയ്താൽ ഇതുപോലെ തന്നെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് ഫസ്റ്റ് ലഭിക്കല്. സോ ഇവിടെ കാണുന്ന പ്ലസ് ഐക്കൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ നമ്മളുടെ പ്രൊജക്റ്റ്, അതായത് നമ്മൾ വീഡിയോ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനിലേക്കാണ് വരല്. ജസ്റ്റ് ഇവിടെ ന്യൂ പ്രൊജക്റ്റ് എന്ന് സ്കിപ്പ് അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മളെ ഗാലറിക്ക് അതുപോലെ തന്നെ മറ്റേ നമ്മുടെ ഗാലറിയോ അതുപോലെ തന്നെ നമ്മുടെ ഗാലറിയിലുള്ള ഫോട്ടോസ് വീഡിയോസ് കാര്യങ്ങളിലേക്കായിരിക്കും ഫസ്റ്റ് പോലെ. അപ്പോൾ നമുക്ക് ഏതാണ് വേണ്ടത് ജസ്റ്റ് സെലക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. സോ ഞാൻ ഇവിടെ നിങ്ങൾക്ക് ചെയ്യാൻ കാണിക്കാൻ പോകുന്നത് ഒരു 30 സെക്കൻഡ്, അതായത് ഒരു സ്റ്റാറ്റസ് രൂപത്തിലുള്ള ഒരു വീഡിയോസ് എനിക്ക് എഡിറ്റ് ചെയ്ത് കിട്ടണം. അപ്പോൾ അത് വേണ്ടി, അതായത് ഞാനിവിടെ 1.5 മണിക്കൂറുള്ള ഒരു വീഡിയോ എനിക്ക് ഷോർട്ടാക്കി തന്നെ എനിക്കതൊരു ഷോർട്സ്, അതായത് ഒരു അരമണിക്കൂറിൻ്റെ ഒരു വീഡിയോയിലായിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ എനിക്ക് അതിൽ ഒരുപാട് ഡെക്കറേറ്റീവ് ആയിട്ടുള്ള സംഭവങ്ങൾ എഡിറ്റ് ചെയ്യാനും അങ്ങനത്തെ ഒരുപാട് സംഭവം നമുക്ക് ആഡ് ചെയ്യാനുള്ളതുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിനുള്ള ടൂൾസ് കാര്യങ്ങൾ ഇൻട്രസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നമ്മളെ ചാനൽ ജസ്റ്റ് സെർച്ച് ചെയ്താൽ തന്നെ നമ്മൾ VN ആപ്പിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങൾ അവൈലബിൾ ആണ്. സോ ഞാൻ ഇവിടെ ഒരു വീഡിയോ ഇവിടെ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു വീഡിയോ ആണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഇവിടെ ജസ്റ്റ് ആ ഒരു വീഡിയോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലുള്ളൊരു ഓരോ ഇൻ്റർഫേസിലേക്കായിരിക്കും നമ്മൾ നെക്സ്റ്റ് വരല്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇപ്പോൾ കിടക്കുന്നത്, അതായത് എങ്ങനെയാണ് നമ്മൾ ഒരു എഡിറ്റ് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ ഏത് ആംഗിളിലാണ്, അതായത് ഏത് സൈസിലാണ് വീഡിയോ കിടക്കുന്നത്, അതിൽ നിന്ന് മറ്റേത് ഏത് നമുക്ക് ഏത് ആംഗിളിലേക്കാണ് വേണ്ടത് അത് ജസ്റ്റ് ഒന്ന് ഫോക്കസ് ചെയ്ത് മൈൻഡിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഈ ഒരു ഇപ്പോൾ എനിക്ക് സൈസ് വേണ്ടത് ഒരു സ്റ്റാറ്റസ്, അതായത് ഒരു വാട്സപ്പ് സ്റ്റാറ്റസിലേക്ക് മാറ്റുകയാണെങ്കിൽ അതൊരു ഇൻസ്റ്റാഗ്രാം റീലോ അല്ലെങ്കിൽ ടിക്ടോക്ക് സൈസിലേക്കായിരിക്കും അത് മാറ്റേണ്ടത്. അപ്പോൾ എനിക്കിപ്പോൾ വേണ്ടത് ജസ്റ്റ് ഇവിടെ ഒറിജിനൽ എന്നുള്ള മുകളിലുള്ള ഒറിജിനൽ ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഒരുപാട് സൈസുകൾ നമുക്ക് ഇതിൽ നിന്ന് അവൈലബിൾ ആണ്. ജസ്റ്റ് ഞാൻ ഇതിന് വേണ്ടി, അതായത് എനിക്ക് റീല്, അതായത് സ്റ്റാറ്റസ് വെക്കാനുള്ള സൈസിലേക്ക് മാറ്റാൻ ജസ്റ്റ് ഇവിടെ 1.1 എന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ 4.5 എന്നുള്ള ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ഞാൻ ഇവിടെയുള്ള 4.5 എന്നുള്ള ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൈസിലേക്ക് നമ്മൾ ഇത് മാറിയിട്ടുണ്ട്. അതായത് ആ ഒരു സൈസിലേക്കാണ് ഇപ്പോൾ നമ്മളുടെ വീഡിയോ സൈസ് കൺവേർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി എനിക്ക് ഈ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം.
സോ ഞാൻ കുറച്ച് ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കുറച്ച് എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. കാരണം എനിക്ക് 30 സെക്കൻഡിനുള്ളിൽ ആ ഒരു വീഡിയോയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ആ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തണമെങ്കിൽ ഇത് 1.5 മണിക്കൂറിൻ്റെ വീഡിയോ ആണ്. എന്നാൽ പോലും എനിക്ക് അതിലുള്ള ഒരുപാട് ഷോർട്ടുകളായിട്ടുള്ള കുറച്ച് മെസ്സേജുകളൊക്കെ ഉണ്ട്. അതായത് ഷോർട്ടിങ്, അതായത് ആ ഒരു ഇപ്പം മെസ്സി ആയാലും റൊണാൾഡോ ആയാലും ആ ഒരു ഷോർട്ട് കാര്യങ്ങളൊക്കെ എനിക്ക് അതിൽ കുറച്ച് ഫോക്കസ് ചെയ്ത് എനിക്ക് ആഡ് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ആ ഷൂട്ടിംഗ് ആയാലും സ്ലോ മോഷനിൽ കുറച്ച് കൊടുക്കാനുണ്ട്. പിന്നെ ഇതിൽ ഓൾറെഡി ഇതിൽ ക്ലാരിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ചില കാര്യങ്ങളിലൊക്കെ ഇത് ഓൾറെഡി ആക്റ്റീവാണ്. അതായത് സ്ലോ മോഷനിലായാലും ആ ഒരു സ്ലോ മോഷൻ്റെ സൈഡിലേക്ക് വരുമ്പോൾ സ്ലോ മോഷൻ ആയിട്ടും ഫാസ്റ്റിൻ്റെ സൈഡിലേക്ക് വരുമ്പോൾ, അതായത് ആ ഒരു പൊസിഷനിൽ വരുമ്പോൾ ജസ്റ്റ് ഫാസ്റ്റ് ആയാലും എല്ലാ കാര്യങ്ങളും ഇതിലെന്നാലും കംഫർട്ടബിൾ ആണ്. എന്നാൽ പോലും എനിക്ക് കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ട് വീഡിയോസ് എഡിറ്റ് ചെയ്യുകയും എനിക്കത് പറഞ്ഞ പോലെ നമ്മൾ 30 സെക്കൻഡിലേക്ക് വീഡിയോ മാറ്റുകയും ചെയ്യണം. ഇപ്പോൾ ഈ ജസ്റ്റ് ഇവിടെ ഡ്രാഗ് ചെയ്താൽ നമ്മൾ എത്ര വീഡിയോ, അതായത് ഈ ഒരു ജസ്റ്റ് ഈ ഒരു ഭാഗത്തിൽ നോക്കി കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ എത്ര സെക്കൻഡിലാണ് നിൽക്കുന്നത് ജസ്റ്റ് ഇവിടെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഈ ഒരു വീഡിയോ നിൽക്കുന്നത് 1.5 മണിക്കൂറിലാണ്. അതാണ് ഇവിടെ നമ്മുടെ എത്ര സെക്കൻഡാണോ മിനിറ്റോ എന്ന് തന്നെ നമുക്ക് ജസ്റ്റ് ഇവിടെ ചെക്ക് ചെയ്താൽ നമുക്ക് കിട്ടുന്നതാണ്. എനിക്ക് അതായത് എനിക്ക് 30, അതായത് വാട്സപ്പിൻ്റെ ആ ഒരു സെക്കൻഡിലേക്ക് മാറ്റണമെങ്കിൽ ജസ്റ്റ് ഈ ഒരു ഇത്ര കട്ട് ചെയ്തുകൊണ്ട് ഇത്ര ഭാഗങ്ങളിൽ എനിക്ക് നമ്മുടെ വാട്സപ്പ് സ്റ്റാറ്റസിലേക്കുള്ള സ്റ്റോറേജ് ഇത്രേ പോകുകയുള്ളൂ. അപ്പോൾ ഇത്ര ഇതിൽ എനിക്ക് ആ ഒരു വീഡിയോയുടെ കാര്യങ്ങളൊക്കെ ഷോർട്ട് ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ ആ ഒരു ടിപ്സാണ് ഞാൻ ഒരു വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ തന്നെ നമുക്ക് പലതരത്തിലും വീഡിയോസ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് അത് പല മോഡൽ നമുക്ക് ഡെക്കറേറ്റീവ് ആയിട്ട് എഡിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ വീഡിയോ എങ്ങനെയാണ് ഓൾറെഡി ഉള്ളത് അതിൽ നിന്ന് എങ്ങനെ ഡെക്കറേറ്റീവ് ആക്കുക എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കും നമ്മൾ വീഡിയോസ്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓൾറെഡി ഡെക്കറേറ്റീവ് ആയിട്ടാണ് ഈ ഒരു വീഡിയോ കിടക്കുന്നത്. അപ്പോൾ എന്നാൽ പോലും എനിക്കത് ഒരു സെക്കൻഡ് വീഡിയോ ആക്കി മാറ്റിയെടുക്കണം. പിന്നെ എനിക്കിതിൽ കുറച്ചുള്ള ഫിൽറ്റേഴ്സും അതുപോലെ തന്നെ ആനിമേഷൻസ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തും അതുപോലെ തന്നെ ടെക്സ്റ്റ് മെസ്സേജ് കാര്യങ്ങൾ ആഡ് ചെയ്യണം. അപ്പോൾ എന്നാൽ പോലും എനിക്കിതിൽ കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻസുകളും ഇതിൽ അവൈലബിൾ ആണ് ഈ ഒരു ആപ്പിൽ. അപ്പോൾ എങ്ങനെയാണ് ഓരോ ആപ്പിൻ്റെ പൊസിഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ മുൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും ഞാൻ ഈ ഒരു വീഡിയോയിൽ കുറച്ച് ടൂൾസുകൾ ഈ ഒരു ആപ്പ്, അതായത് ഈ ഒരു ടൂൾസിൽ, അതായത് ഈ ഒരു വീഡിയോയിൽ എനിക്ക് മെയിനായിട്ടുള്ള ആവശ്യമുള്ള ടൂൾസുകൾ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻട്രൊഡക്ഷൻ ചെയ്യുന്ന പോകുന്നത്. സോ ആദ്യം എനിക്ക് ഞാൻ ചെയ്യാനുള്ളത് ജസ്റ്റ് ഇവിടെ കട്ട് ചെയ്യാനുള്ള ഒരു ഭാഗം എനിക്ക് ഒഴിവാക്കണം. അപ്പോൾ നമ്മളുടെ അണ്ടു എന്നുള്ള ജസ്റ്റ് ഈ ഒരു ആരോ മാർക്ക് ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ പഴയ കണ്ടീഷൻസിലേക്ക് തന്നെ വരുന്നതാണ്. സോ എനിക്ക് ഇവിടെ, അതായത് ഇപ്പോൾ എനിക്കിത് സ്പീഡ് ആദ്യം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം ഞാനിവിടെ ജസ്റ്റ് ഇവിടെ മ്യൂട്ട് ചെയ്യുകയാണ്, വോയിസ് കാര്യങ്ങളൊക്കെ മ്യൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഫസ്റ്റത്തെ ഷോട്ട് എന്ന് പറഞ്ഞാൽ ഒരു ചിൽഡ്രൻ്റെ അടുത്താണ് ഈ ടോയ്സ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഈ ടോയ്സ് എനിക്ക് അവിടുന്ന് കട്ട് ചെയ്യണം. കാരണം ആ ഒരു പ്ലേ ചെയ്യുന്ന പൊസിഷനിലാണ് എനിക്ക് വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ പ്ലേ ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യാം.
ജസ്റ്റ് ഇവിടെ നിന്നാണ് നമ്മളുടെ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് എനിക്ക് വേണ്ട. അപ്പോൾ ജസ്റ്റ് ഇവിടെ കട്ടിംഗ് എന്നുള്ള ഓപ്ഷൻസ് എടുത്ത് ഇവിടെ ബാക്കിയുള്ള ഭാഗം നമുക്ക് വേണ്ടാത്ത ഭാഗം ജസ്റ്റ് ഡിലീറ്റ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു ഭാഗം എനിക്ക് സ്പീഡ് കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ സ്പീഡുള്ള ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്തിട്ട് എനിക്ക് ഈ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലേ ഓഫ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഫുട്ബോളിൽ ഫാസ്റ്റ് കൂടിയ പൊസിഷനിൽ വരുമ്പോൾ ആ ഒരു സിറ്റുവേഷൻസ് വരുമ്പോൾ നമുക്ക് ഫാസ്റ്റ് കൂടിയുള്ള സിറ്റുവേഷൻസ്. ഇപ്പോൾ ഈ ഒരു ഫുട്ബോളിൽ മാത്രമല്ല, ഇപ്പോൾ ഒരു വണ്ടീൻ്റെ ഫാസ്റ്റ് ആദ്യം വരുന്ന ഒരു ഫാസ്റ്റ് നമുക്ക് ത്രില്ല് ഷോർട്സ് വീഡിയോയിൽ റീലൊക്കെ എടുക്കുമ്പോൾ നമുക്കുള്ള ചില സിറ്റുവേഷൻസൊക്കെ വരാറുണ്ട്. നമുക്ക് ഫാസ്റ്റുള്ള മോഡിലൊക്കെ വരുമ്പോൾ ഫാസ്റ്റായിട്ട് കൊടുത്തിട്ട് സ്ലോ ഉള്ള സ്ഥലത്ത് നമ്മൾ സ്ലോ ആക്കി കൊടുക്കാനുള്ള ഒരു ഓപ്ഷനാണിത്. ജസ്റ്റ് ഇവിടേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഫാസ്റ്റും അതുപോലെ തന്നെ ഇവിടേക്ക് ജസ്റ്റ് അടിയിലേക്ക് വലിച്ച സ്ലോ ഇവിടെ കാണിക്കും സ്പീഡ് എത്രമാത്രമുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ഫാസ്റ്റ് എങ്ങനെയാണ് പോകുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഭയങ്കര സ്ലോവിലാണ്, അതാണ് പെട്ടെന്ന് ഇങ്ങനെ കാണിക്കുന്നത്. ഇപ്പോൾ ഫാസ്റ്റ് കൂടുന്ന കാണിച്ചു തരാം. ജസ്റ്റ് ഫാസ്റ്റായി പെട്ടെന്ന് സ്ലോവിലേക്ക് മാറിയിട്ടുണ്ടാവും. ഇപ്പോൾ സ്ലോ ആണ്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാനാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഒരു സിസ്റ്റം ഞാൻ അവിടെ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സിസ്റ്റം നമ്മളിവിടെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്പീഡ് അവിടെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ നമുക്ക് ഇവിടെ, അതായത് ഓൾറെഡി നമ്മളിങ്ങനത്തെ സിസ്റ്റം മ്യൂട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇവിടെ അതുപോലെ തന്നെ വോയിസ് സ്പീഡ് കാര്യങ്ങൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. കാരണം ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു ഭാഗത്ത് നമുക്ക് സ്പീഡ് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ്, അതായത് ഫാസ്റ്റ് ഉള്ളിടത്ത് ഫാസ്റ്റും സ്ലോ ഉള്ളിടത്ത് സ്ലോ കാര്യങ്ങൾ കൊടുക്കാം. അപ്പോൾ ഇവിടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫുൾ, അതായത് ഒരു വീഡിയോ ഫുള്ളായിട്ട് നമുക്ക് സ്പീഡ് കാര്യങ്ങൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് 30 സെക്കൻഡിന് വേണമെങ്കിൽ ജസ്റ്റ് ഈ ഒരു ജസ്റ്റ് ഇവിടെ മൂവ് ചെയ്താൽ തന്നെ എല്ലാ കാര്യങ്ങളും അതിൽ ഉൾക്കൊള്ളുകയും ചെയ്യും. അതുപോലെ കുറച്ച് ഫാസ്റ്റായിട്ടായിരിക്കും വീഡിയോ റണ്ണ് ചെയ്യൽ. അപ്പോൾ ഞാൻ ഇത് തന്നെയാണ് ചൂസ് ചെയ്യുന്നത്. കാരണം ഇത് ചൂസ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് കുറച്ച് വീഡിയോ സെക്കൻഡായിട്ട് കിട്ടും വേണം. അതുപോലെ തന്നെ എനിക്ക് ആ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുകയും ചെയ്യത്തില്ല. അപ്പോൾ എനിക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ ജസ്റ്റ് നമ്മളുടെ വീഡിയോയുടെ സെക്കൻഡ് കൂട്ടുകയും അതുപോലെ തന്നെ ഈ സെറ്റിങ്സിലേക്ക് ഫോക്കസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ ജസ്റ്റ് ഇവിടെ ഞാൻ സ്പീഡ് കുറച്ച് കൂട്ടുന്നുണ്ട്. അപ്പോൾ കൂട്ടുന്ന അനുസരിച്ച് എനിക്ക് ഇവിടെ വീഡിയോയുടെ ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ കൂട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇവിടെ ഫാസ്റ്റ് ആയിട്ടായിരിക്കും വരില്ല. അപ്പോൾ ഞാൻ ഇവിടെ വോയിസ് കാര്യങ്ങൾ മ്യൂട്ട് ചെയ്യുന്നുണ്ട്. ചെയ്യാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ മ്യൂസിക് ആഡ് ചെയ്യണം. ഇപ്പോൾ ഈ ഒരു വീഡിയോ നിൽക്കുന്നത് ഏകദേശം 30 സെക്കൻഡിൻ്റെ അവിടെ എത്തിയിട്ടില്ല. അപ്പോൾ ഇത്രത്തോളം ഇനിയും കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ എനിക്ക് ബാക്കിൽ വരുന്ന ബാലൻസ് വീഡിയോസ് ഞാൻ ജസ്റ്റ് മ്യൂട്ട് ഓൺ ആക്കുന്നുണ്ട്. ബാക്കിൽ വരുന്ന വീഡിയോസ്. സോ ഈ ഒരു വീഡിയോ എനിക്ക് ഇത്ര ഭാഗം എനിക്ക് വേണ്ട, എനിക്ക് വെച്ച് വേണ്ട ഭാഗങ്ങൾ ഫോക്കസ് ചെയ്യുന്ന പറഞ്ഞാൽ ആ ഒരു പ്ലേ ചെയ്യുന്ന കളിക്കുന്ന ഭാഗങ്ങളാണ് എനിക്ക് വേണ്ടത്. ജസ്റ്റ് അവിടെ നിന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
സോ എനിക്ക് ഇവിടെ വരെ വേണ്ട, അതായത് ആ വേൾഡ് കപ്പ് കാണിക്കുന്ന അവിടെ വരെ എനിക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത്, അതായത് ബാക്കിയുള്ള റിമൂവ് ചെയ്യാനുള്ള ജസ്റ്റ് ഡിലീറ്റ് ചെയ്തുകൊണ്ട് എനിക്ക് ഇതിലുള്ള പകുതി ഭാഗം സ്പീഡും അതുപോലെ തന്നെ ഹാഫ് ഭാഗം എനിക്ക് ഫാസ്റ്റും ബാക്കിയുള്ള ഭാഗം സ്ലോ ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഇവിടെ കട്ട് ചെയ്യുക. എന്നിട്ട് എനിക്ക് ഈ ഒരു ഭാഗം കുറച്ചും കൂടി ഫാസ്റ്റാക്കി എനിക്ക് വീഡിയോ റൺ ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഇവിടെ ഒന്നും കൂടി ഡ്രാഗ് ചെയ്ത് കൊടുത്താൽ ആ ഒരു ഭാഗം കുറച്ച് ഫാസ്റ്റാക്കി കിട്ടുന്നതാണ്. ജസ്റ്റ് ഇപ്പോൾ കുറച്ച് ഫാസ്റ്റാണ്. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി എനിക്കിപ്പോൾ വീഡിയോ കിടക്കുന്നത് 30 സെക്കൻഡിൽ എത്തിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഇവിടെ ജസ്റ്റ് ഇവിടെ നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആണ് സെക്കൻഡിലാണ് ആ വീഡിയോ വേണ്ടത്. ജസ്റ്റ് ഇവിടെ നോക്കിയാൽ നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ കിടക്കുന്ന ബാലൻസ് ബാക്ക്ഗ്രൗണ്ട് ജസ്റ്റ് ഡിലീറ്റ് ചെയ്യുക, അത് ഓൾറെഡി വരുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഇനിയും നമുക്ക് 2 സെക്കൻഡ് വീഡിയോ കുറച്ചും കൂടി ലെങ്ത് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് വേണമെങ്കിൽ ജസ്റ്റ് ഇങ്ങോട്ട് പിടിച്ച് ഡ്രാഗ് ചെയ്ത് കൊടുക്കുക എത്ര വേണ്ടതെന്ന്. അപ്പോൾ വേണമെങ്കിൽ ഡബിളായിട്ട് വരും. അത് ഇനി ബാക്കോട്ടാണെങ്കിൽ ജസ്റ്റ് ഇങ്ങോട്ട് ബാക്കോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി നമുക്ക് കറക്റ്റാണ് നമ്മളുടെ സെക്കൻഡ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി അതായത് ഇപ്പോൾ നമുക്ക് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് ആംഗിൾ, അതായത് സൈസ് കാര്യങ്ങൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തു. അതുപോലെ തന്നെ എനിക്ക് 30 സെക്കൻഡിലേക്ക് ഞാൻ വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി എനിക്ക് ഇതിലേക്ക് കുറച്ച് മ്യൂസിക് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം. ഇപ്പോൾ ഇതിലുള്ള ഓൾറെഡി മ്യൂസിക് ഞാൻ മ്യൂട്ട് ചെയ്തിട്ട് എനിക്ക് ഫിൽറ്റർ, അതായത് ആപ്പിൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ള മ്യൂസിക് ആഡ് ചെയ്ത് എനിക്ക് ഓളാക്കി ആ ഒരു മ്യൂസിക്കിനെ കൊടുക്കണം. അപ്പോൾ കൂടുതൽ അതായത് നിങ്ങൾക്ക് ഏത് വീഡിയോസാണ് ബെറ്റർ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഗാലറിയിലുള്ള വീഡിയോസ് മ്യൂസിക് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഇതിലുള്ള ഒരു മ്യൂസിക്കാണ് ഇതിൽ ആഡ് ചെയ്യുന്നത്. നമ്മൾ ഫസ്റ്റ് ഒരു മ്യൂസിക് ആഡ് ചെയ്യുമ്പോൾ അത് ഡൗൺലോഡ് ചെയ്യാനുള്ള വെയിറ്റ് ചെയ്യണം. സോ ഞാൻ ഈ ഒരു മ്യൂസിക്കാണ് ഇവിടെ ആഡ് ചെയ്യുന്നത്. ജസ്റ്റ് ഇതൊന്ന് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പെർഫെക്റ്റിനനുസരിച്ച് മ്യൂസിക് ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഇതിന് വേണ്ടി ഈ ഒരു മ്യൂസിക്കാണ് ആഡ് ചെയ്യുന്നത്. ജസ്റ്റ് ഒരു കാർട്ടൂൺ മോഡലായിരിക്കും വരുന്നത്. സോ ഇനി ഈ ഒരു അതായത് ഇപ്പോൾ ഓൾറെഡി ബാക്ക്ഗ്രൗണ്ട് നമ്മൾ മ്യൂസിക് ആഡ് ചെയ്ത് എനിക്കിനി ഇതിലുള്ള വീഡിയോസും, അതായത് ഇതിൽ നിന്ന് വീഡിയോസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എനിക്ക് ആഡ് ചെയ്യണം. അതായത് ഡബിൾ മ്യൂസിക് എനിക്ക് ആഡ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് നമ്മൾ മ്യൂട്ട് ചെയ്ത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ഡബിളായിട്ട്, അതായത് രണ്ട് മ്യൂസിക് നമുക്ക് ഇതിൽ നിന്ന് വർക്ക് ചെയ്ത് കാണാം. ജസ്റ്റ് ഇവിടെ കാണിച്ചു തരാം. സോ ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ടുണ്ട് നമ്മളെ വീഡിയോ. കാരണം ഒരു അതായത് ഒരു കളിക്കുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നമ്മൾ ആഡ് ചെയ്തു, അത് നല്ല ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മ്യൂസിക് തന്നെയാണ് അത് നമ്മളിവിടെ ആഡ് ചെയ്തു. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോൻ്റെ അകത്തുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഇതിലും രണ്ടും ഒരു ഏകദേശം നമുക്ക് തന്നെ ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്ന നമുക്ക് തന്നെ ഏകദേശം ആ ഒരു മ്യൂസിക് എത്രമാത്രം പെർഫെക്റ്റ് ആണെന്ന് നമുക്ക് തന്നെ ആ ഒരു വീഡിയോൻ്റെ ക്വാളിറ്റി അനുസരിച്ച് നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ എനിക്ക് തന്നെ തോന്നുന്നുണ്ട് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മ്യൂസിക് തന്നെയാണ്. സോ ഇപ്പോൾ അത് എൻ്റെ ആ ഒരു സ്റ്റെപ്പ് എനിക്ക് കഴിഞ്ഞു. അതായത് ഒരു മ്യൂസിക് ഞാൻ ഇവിടെ ആഡ് ചെയ്തു. എനിക്കിനി ജസ്റ്റ് ഒന്ന് ഫിൽറ്റർ ചെയ്ത് ഒരു പലതരത്തിലെ ആനിമേഷൻസും അതുപോലെ തന്നെ പലതരത്തിലുള്ള ക്ലാരിറ്റിയിൽ എനിക്ക് മാറ്റിയെടുക്കണം. അപ്പോൾ ഇത് കുറച്ചും കൂടി ബ്രേക്ക്നെസ് ഞാൻ ഇവിടെ കൂട്ടി കൊടുക്കുന്നുണ്ട്. അതേപോലെ നൈറ്റായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നൈറ്റാക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കുറച്ച് നൈറ്റുള്ള ഭാഗത്തിൽ, അതായത് നേലെ വരുന്ന ഭാഗങ്ങൾ കുറച്ച് നൈറ്റായിട്ടും ഫേസ് കാര്യങ്ങളൊക്കെ വരുന്നിടത്ത് കുറച്ച് ബ്രേക്ക്നെസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇവിടെ ടു ഓൾ എന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്നിൽ കൂടുതൽ വീഡിയോസ് ഉണ്ടാകുമ്പോൾ അത് കൊടുത്താൽ മതി. ഇവിടെ ഞാൻ ടിക്ക് കൊടുക്കുന്നുണ്ട്. സോ അവിടെ ഒന്നിൽ കൂടുതലുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്ത് നമ്മുടെ ആ ഒരു ഫിൽറ്റേഴ്സ് തന്നെ വരിക. ജസ്റ്റ് ടു ഓൾ എന്ന് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ എല്ലാ വീഡിയോസിലും ഒരേ ബ്രേക്ക്നെസ് ആ അഡ്ജസ്റ്റ്മെൻറ്റിലായിരിക്കും വരല്. ഇനി എനിക്കിത് കുറച്ച് ആനിമേഷൻസ് ആക്കിയിട്ടുള്ള മോഡൽസ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഇവിടെ ഈ ഇത് അത് എഫക്ട്സ് എന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് മോഡലാണ് ഫസ്റ്റ് ആ ഒരു ഇൻട്രോ, അതായത് ആ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് വരേണ്ടത്, ജസ്റ്റ് ഇവിടെ നമുക്ക് സെലക്ട് ചെയ്താൽ മതി. ഞാൻ ഈ ഒരു മോഡലാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓക്കെ കൊടുത്തിട്ടുണ്ട്. സോ ഇതിനും കൂട്ടി നമുക്ക് കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ട് എഡിറ്റ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് നമ്മൾ ആ ഒരു സ്പീഡിന് അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്താൽ ഇതുമാതിരി കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അത് നമ്മളുടെ വീഡിയോയുടെ ലെങ്ത്തിനനുസരിച്ചാണ് നമുക്ക് എത്രമാത്രം ക്വാളിറ്റിയിൽ വീഡിയോസ് ആഡ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസിൻ്റെ പെർഫെക്റ്റ് ക്വാളിറ്റി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ലെങ്ത്തുള്ള ഒറ്റ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് കട്ട് ചെയ്ത് ഒരു രണ്ട് വീഡിയോ ആക്കി മാറ്റിയിട്ടുണ്ട്. അത് ഞാൻ പല സ്പീഡും പല ആംഗിളിലാണ് ആ ഒരു വീഡിയോ കിടക്കുന്നത്. എനിക്കിതിൽ ടെക്സ്റ്റ് മെസ്സേജ് ആഡ് ചെയ്യണം. ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് എന്താണ് ആഡ് ചെയ്യേണ്ടത് ജസ്റ്റ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഞാൻ ഇവിടെ ഫുട്ബോളിൽ നിന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഒരു എക്സാമ്പിൾസ് ആയിട്ടാണ് ഞാനിത് പല മോഡലും പല കളേഴ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുകയാണ്. സോ that's okay, perfect ആണ്. സോ ഇപ്പോൾ ഈ ഒരു കളർ എന്ന് പറഞ്ഞാൽ ഈ ബാക്ക്ഗ്രൗണ്ടിന് മാച്ച് ആയിട്ടുള്ളൊരു കളർ സെലക്ട് ചെയ്താണ് വൈറ്റ് കളറ്. ഇതൊരു സൈഡ് ഭാഗത്തേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഫുള്ളൊന്ന് ഡ്രാഗ് ചെയ്യുന്നുണ്ട്, അതായത് ഈ ഒരു വീഡിയോയിൽ ഫുൾ ഭാഗങ്ങളിലേക്ക്. അതുപോലെ തന്നെ എങ്ങനെയും സൈഡ് പിക്ചർ ആയിട്ടുള്ള ആഡ് ചെയ്യണം. ജസ്റ്റ് ഇതൊന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് സൈഡ് വീഡിയോസ് ആയിട്ടും ഇമോജി കാര്യങ്ങളൊക്കെ, അതായത് ഇമോജി ഇപ്പോൾ ആ ഒരു ഭാഗത്ത് എനിക്ക് ചിരിക്കേണ്ട എന്തെങ്കിലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യുക, അതിൻ്റെ ആഡ് കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ ഇനി എനിക്കിതിൽ ജസ്റ്റ് ഈ ഒരു സംഭവങ്ങൾ, അതായത് ഫസ്റ്റത്തെ ആ ഒരു മ്യൂട്ട് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ആഡ് ചെയ്യാൻ ജസ്റ്റ് ഇത് ഇതാക്കി കൊടുക്കുക. കുറച്ച് സ്ലോ ആയിട്ട് വരും. പിന്നെ ഞാനിവിടെ ജസ്റ്റ് പലതരത്തിലുള്ള ഡിസൈനിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഞാൻ വീഡിയോയുടെ സൈസ് അല്ല വീഡിയോയുടെ ആംഗിൾ ഞാൻ ജസ്റ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ഓപ്പോസിറ്റ് സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടത് ജസ്റ്റ് ഇവിടെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഓക്കെ, പെർഫെക്റ്റ് ആണ് എല്ലാം. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഭാഗം വേണമെങ്കിൽ ജസ്റ്റ് അവിടെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ വീഡിയോയിലെ പകുതി ഭാഗങ്ങളും റിമൂവ് ആയിട്ട് പോയിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ 4.5 സൈസിലേക്ക് മാറ്റിയപ്പോൾ പകുതി സൈസ് ഭാഗങ്ങളും വീഡിയോൻ്റെ പുറമെ, അതായത് പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൈസിലേക്കുള്ള വന്നിട്ടുള്ള വീഡിയോസ് മാത്രമേ ഈ ഒരു ആംഗിളിലേക്ക് വന്നിട്ടുണ്ടാവുള്ളൂ. അത് ജസ്റ്റ് ഈ ഒരു ആംഗിളിലേക്ക് അപ്പോൾ ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഈ ആംഗിളിൽ. അപ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങൾ ഓൾറെഡി പോകുന്നതാണ്.
സോ ഇനി ഞാൻ ഇതിലേക്ക് മെയിനുള്ള ആവശ്യമുള്ള ഈ ഒരു പ്ലാന്റെ ആവശ്യമുള്ളതായിട്ടുള്ള ടൂൾസുകളൊന്നും ഇനി ആഡ് ചെയ്യണ്ട. ജസ്റ്റ് ഒരു വേറെ ജസ്റ്റ് എനിക്കിനി ഇത് റിവേഴ്സ് ആക്കി ഇപ്പോൾ റണ്ണ് ചെയ്തത് ഓൾമോസ്റ്റ് എനിക്ക് റിവേഴ്സ് ചെയ്ത് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഈ ഒരു വീഡിയോ ക്ലിക്ക് ചെയ്ത് ഡബിൾ കോപ്പി എന്ന് ചെയ്തിട്ട് ജസ്റ്റ് ഈ ഒരു വീഡിയോ ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്തിട്ട് എന്നിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ, അതായത് എനിക്ക് ഈ ഒരു വീഡിയോ ഫസ്റ്റത്തെ വീഡിയോ റണ്ണ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഈ ഒരു വീഡിയോ വർക്ക് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഇവിടെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രോസസ്സ് നടന്നു കഴിഞ്ഞാൽ ജസ്റ്റ് അത് ചെയ്ത് അതേ മോഡൽ ഓപ്പോസിറ്റ് ആയിട്ട് ഇപ്പോൾ ബോള് നേരെ ആ ഒരു ആരാണ് ഗോള് ഷൂട്ട് ചെയ്തത് അയാളെ കാലിൻ്റെ അടുത്തേക്ക് വരുന്ന ആ ഒരു സീൻ എനിക്കിവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ വീഡിയോ ഇപ്പോൾ എത്രമാത്രം ഏത് സൈസിൽ, അതായത് എങ്ങനെയാണ് ചേഞ്ച് ചെയ്യേണ്ടത്, ഏത് ത്രിൽ വീഡിയോസ് ആയിട്ടോ അതിൽ 30-ൻ്റെ പകരം മുകളിൽ വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ അത് അതിൻ്റെ ആയിട്ടുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഈ ഒരു ആപ്പിൽ അവൈലബിൾ ആണ്. പലതരത്തിലുള്ള ടൂൾസും എങ്ങനെയാണ് ചേഞ്ച് ചെയ്യേണ്ടുള്ള എല്ലാ ഓപ്ഷൻസും ഇതിലുണ്ട്. ഇനി നിങ്ങൾക്ക് വല്ല ബാക്ക്ഗ്രൗണ്ട് അങ്ങനത്തെ എന്തെങ്കിലും സ്റ്റിക്കേഴ്സായിട്ടോ അല്ലെങ്കിൽ സബ് ടൈറ്റിലായിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യാൻ ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനത്തെ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം. ഈ പലതരത്തിൽ നിങ്ങൾക്ക് പല മോഡലായിട്ടും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് സൈക്കിൾ മോഡൽ റൊട്ടേഷൻസ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഇവിടെ റൊട്ടേഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പല മോഡലിൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ നിങ്ങൾക്ക് റൊട്ടേഷൻ ചെയ്യാൻ പറ്റും. അതുപോലെ പല മോഡൽ ഇനി ഫുൾ വീഡിയോസ് ആണെങ്കിൽ ഇവിടെ ഫിലിം ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്താൽ, അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു വീഡിയോ ബാക്ക്ഗ്രൗണ്ടിൻ്റെ ആവശ്യമില്ല. അത് ഞാൻ പറഞ്ഞത് ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ പകുതി ഓപ്ഷൻസിൻ്റെ ആവശ്യമില്ല. ഓൾറെഡി ഒരു വീഡിയോ സെറ്റ് ആയിട്ട് കൊണ്ട് എനിക്കിതിൽ പല കാര്യങ്ങളും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളുടെ വീഡിയോ എത്രമാത്രം ഇനി ഇപ്പോൾ അതൊരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന അത് നമുക്ക് എത്രമാത്രം പെർഫെക്റ്റായി എഡിറ്റ് ചെയ്യണം, അത്ര കാര്യങ്ങൾ നമുക്ക് അതിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഇത് എഡിറ്റ് ചെയ്തൊരു വീഡിയോ ആണ്. എന്നാൽ പോലും എനിക്കിതൊരു വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കിയിട്ട്, അതായത് റിയൽ വീഡിയോ ആയിട്ട് എനിക്ക് കൺവേർട്ട് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി സ്പീഡ് കാര്യങ്ങൾ കുറയ്ക്കുകയും അതുപോലെ തന്നെ മ്യൂസിക് എനിക്ക് ആഡ് ചെയ്യാനും അതുപോലെ ഫിൽറ്റേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മളൊരു വീഡിയോയിൽ മെയിൻ ബേസിക് ആയിട്ടുള്ള സംഭവമാണ്. സോ അപ്പോൾ അത്ര കാര്യങ്ങളൊക്കെയാണ് ഇതിൽ മെയിനായിട്ടുള്ള ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ പലതരത്തിലുള്ള ഓപ്ഷൻസ് കാര്യങ്ങളുണ്ട്. ജസ്റ്റ് ഈ ഒരു ഫേസ് എനിക്ക് ഈ ഒരു മോഡലാക്കണമെങ്കിൽ ജസ്റ്റ് ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്ത് അത് ബ്ലറാക്കണമെങ്കിൽ അങ്ങനെ കാര്യങ്ങളൊക്കെ ഇതിൽ ഓരോ ന്യൂ ഓപ്ഷൻസ് ആണ് ഇതിൽ. ജസ്റ്റ് അത് ഞാൻ ഇവിടെ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. പലതരത്തിലുണ്ട്. ഇനി നിങ്ങൾക്ക് ഇപ്പോൾ റൊണാൾഡോൻ്റെ ഫേസ് നിങ്ങൾക്ക് കാണണ്ട എന്നുള്ള കവറിങ് മോഡലാണെങ്കിൽ ജസ്റ്റ് ഇങ്ങോട്ട് കാണിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് സെൻറ്റർ മൂവിങ് ആണോ നോക്കട്ടെ കേട്ടോ, 1 സെക്കൻഡ്. അപ്പോൾ എങ്ങോട്ടാണ് ആ ഒരു ഇത് വേണ്ടത് അവിടേക്ക് ജസ്റ്റ് ഒന്ന് എനിക്കിനി ആ ഒരു ഫേസ്, അതായത് ഇപ്പോൾ നെയ്മറിൻ്റെ ഫേസ് ആക്കിക്കോട്ടെ. ഇപ്പോൾ നെയ്മറിൻ്റെ ഭാഗം ഞാൻ ജസ്റ്റ് ഒന്ന് ബ്ലറാക്കി കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റാത്ത ഭാഗങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ബ്ലറാക്കി നമുക്ക് പല ഡിസൈൻസ് ആക്കി എടുക്കാം. ജസ്റ്റ് ആ ഒരു ഇതെടുത്ത് നമുക്കിനി അത്ര മോസ്റ്റ് ബ്ലറാണ് വേണ്ടെങ്കിൽ ജസ്റ്റ് ഇത് ക്ലിക്ക് ചെയ്യുക. ഇനി ആ ബ്ലർ ഒഴിവാക്കണമെങ്കിൽ ജസ്റ്റ് ഡിലീറ്റ് ആക്കുക. അപ്പോൾ ഓൾറെഡി ഡിലീറ്റ് ആവും. അപ്പോൾ ഇത്ര ഓപ്ഷൻസുകൾ, ഒരുപാട് ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ ഈ ഒരു വീഡിയോയിൽ എനിക്ക് അതിൻ്റെ ആ ടൂൾസിൻ്റെ ഒരു ആവശ്യം ഈ ഒരു വീഡിയോയിൽ ഇല്ല. അപ്പോൾ അതൊക്കെ എങ്ങനെയൊക്കെയാണ് ഓരോ ടൂൾസും എത്രമാത്രം ഒരു വീഡിയോ പെർഫെക്റ്റ് ആക്കി എഡിറ്റ് ചെയ്യുകയും ആ ഒരു വീഡിയോ എത്രമാത്രം കംഫർട്ടബിൾ ആക്കി സേവ് ചെയ്യും, എക്സ്പോർട്ട് ചെയ്യൽ കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോ വീഡിയോസിനും സ്റ്റെപ്പ് സ്റ്റെപ്പായി നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ വാച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഒരു വീഡിയോ എത്രമാത്രം പെർഫെക്റ്റ് ആയിട്ട് കാര്യങ്ങൾ, അതായത് ഒരു വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്താൽ അത് എത്രമാത്രം ടൂൾസുകളാണ് ആ ഒരു വീഡിയോയിൽ നമ്മൾ യൂസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് നമ്മളൊരു വീഡിയോ, അതായത് നമുക്ക് ഒരു കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്യാനും ഏറ്റവും കൂടുതൽ ബെറ്ററുള്ള ഒരു ആപ്പ് തന്നെയാണ് നമ്മൾ VN video editing app. അപ്പോൾ ഇതിൻ്റെ എല്ലാ സ്റ്റെപ്പും നമ്മൾ മുൻ വീഡിയോസ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. സോ എനിക്കുള്ള, അതായത് ഞാൻ ഈ ഒരു വീഡിയോ സെലക്ട് ചെയ്തിട്ടുള്ള ഓപ്ഷൻസ്, അതായത് എനിക്ക് 30 സെക്കൻഡിലുള്ള ഓൾറെഡി ഈ ഒരു ഇതിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അതായത് ആ ഒരു വേൾഡ് കപ്പിൻ്റെ അതുവരെ, അതായത് ആ ഒരു ബോൾ ഷൂട്ടിങ് സ്റ്റാർട്ട് മുതൽ ബോളിൻ്റെ ആ ഷൂട്ടിങ് എൻഡ് വരെ ഉള്ള ആ ഒരു സീൻ എനിക്ക് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ആ ഒരു വീഡിയോ ഞാൻ സേവ് ചെയ്യാൻ പോവാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി ഇപ്പോൾ ഇത് എഡിറ്റ് ചെയ്ത് എനിക്ക് നിങ്ങൾക്ക് ഫോട്ടോസ് അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോസ് കാര്യം ഇനി ആഡ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും ഇനി ആഡ് ചെയ്യാണെങ്കിൽ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് ചെയ്ത് ഞാൻ എക്സ്പോർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ എക്സ്പോർട്ട് ചെയ്യണ ഇവിടെ നമുക്ക് ഇപ്പോൾ വാട്സപ്പ് ഇതിലൊക്കെ ആകുമ്പോൾ ജസ്റ്റ് ഇൻ്റർനെറ്റ് കൊടുക്കുമ്പോൾ ജസ്റ്റ് ക്വാളിറ്റിൻ്റെ ഇഷ്യൂസൊക്കെ വരും. അപ്പോൾ എനിക്ക് അവിടെ ജസ്റ്റ് നമ്മൾ FPS കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ MB കാര്യങ്ങൾ ആഡ് ചെയ്യണം. ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനത്തെ കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഡ്രാഗ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ക്വാളിറ്റിയിൽ, അതായത് ക്ലാരിറ്റിയിൽ നിങ്ങളെ വീഡിയോസ് കാര്യങ്ങളും കിട്ടുന്നതാണ്. ഇപ്പോൾ ഏത് ക്ലാരിറ്റിയിലാണ്, ഏത് MB-യിലാണ് ജസ്റ്റ് ഈ വീഡിയോ കിടക്കുന്ന സൈസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലൂടെ നോക്കിയാൽ കിട്ടും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഒരു ഇതേ മോഡൽ തന്നെ ഞാൻ വീഡിയോ എക്സ്പോർട്ട് ചെയ്യാൻ പോവാണ്. സോ ഇത്രയാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾ, അതായത് ഒരു സാധാരണക്കാർക്കായിട്ടും അതായത് ഒരു വീഡിയോ എഡിറ്റിംഗ് പഠിക്കാൻ ഏറ്റവും കൂടുതൽ ബെറ്ററുള്ള, അതായത് അറിയാത്തൊരു സംഭവം നമുക്ക് അറിഞ്ഞെടുക്കാൻ പറ്റുന്ന ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ആപ്പുമായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി തീർച്ചയായും നമ്മൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കറാടെക്സ് വീഡിയോ ആയിട്ടുള്ള പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye, thanks for watching, bye.